Patharamattu വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയെ ആദർശ് അവഗണിച്ചുകൊണ്ട് നടക്കുകയാണ്. നയനയെ ഫോൺ വിളിക്കുകയോ നയനെ വിളിച്ചിട്ട് ഫോൺ എടുക്കാനോ കൂട്ടാക്കുന്നില്ല. അങ്ങനെ പിന്നീട് നയന ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. എൻ്റെ ആദർശേട്ടന് എന്ത് പറ്റി, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. അങ്ങനെ പിന്നീട് നയന അനന്തപുരിയിലോട്ട് തിരിച്ചു വരുന്നുണ്ട്. തിരിച്ചു വരുന്ന സമയത്തും നയന വന്നതറിഞ്ഞിട്ട് ആദർശിന് ഒരു സന്തോഷവും ഉണ്ടായിരുന്നില്ല. ഓഫീസിലേക്ക് പോയി വരികയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നയനയെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. നയന ഉള്ളിടത്തു നിന്നും ഒഴിഞ്ഞു മാറാനാണ് ആദർശ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരിക്കൽ ഓഫീസിൽ പോകാനിരിക്കുന്ന സമയത്ത് നയന ആദർശിൻ്റെ അടുത്തോട്ട് ഭക്ഷണമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, നീ എനിക്ക് ബുദ്ധിമുട്ടി ഭക്ഷണവുമായിട്ട് വരണമെന്നില്ല, എനിക്കുള്ള ഭക്ഷണം ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിച്ചോളാം, എനിക്കിത് കഴിക്കാനുള്ള സമയമൊന്നും അവിടെ ഉണ്ടാവില്ല, വെറുതെ നീ എനിക്കായിട്ട് മെനക്കെടേണ്ട കാര്യമില്ല എന്നൊക്കെ ദേഷ്യം കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആദർശിനോട് നയൻ നയന ചോദിക്കുന്നുണ്ട്, അതെന്താ ആദർശേട്ടാ അങ്ങനെ? ആദർശേട്ടന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന സ്വഭാവമില്ലല്ലോ, വീട്ടിലുള്ള ഭക്ഷണം അതും ഞാനുണ്ടാക്കിയ ഭക്ഷണമായിരുന്നല്ലോ ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഇപ്പോഴെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാവരുടെയും ഇഷ്ടങ്ങളും ഒക്കെ മാറി മാറി വരികയാണല്ലോ, സ്വഭാവങ്ങളും മാറി വരികയാണല്ലോ, അതുപോലെയും എൻ്റെ ഇഷ്ടങ്ങളൊക്കെ മാറിയെന്ന് കണക്ക് കൂട്ടിയാൽ മതി, എനിക്കെന്തായാലും നീ ഇനി ഫുഡ് ഉണ്ടാക്കണമെന്നില്ല, ഞാൻ പുറത്തു നിന്നു കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് പോവുകയാണ്. പോകുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പോകുമ്പോൾ ഒരു യാത്ര പോലും പറയാതെയാണല്ലോ ആദർശേട്ടൻ പോകുന്നത്, ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ ആദർശേട്ടൻ എന്നൊക്കെ പറയുന്ന സമയത്ത് പല ആളുകളും മാറിക്കഴിഞ്ഞു, പല ആളുകളും ഇപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, പിന്നെ നമ്മളെന്തിനാ മാറാതെ ഇങ്ങനെ വേഷം കെട്ടി നടക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒറ്റപ്പോക്ക് പോവുകയാണ്.
ആ സമയത്ത് നയനയ്ക്ക് വളരെയധികം സങ്കടം തോന്നുന്നുണ്ട്. അങ്ങനെ ഇക്കാര്യം ദേവയാനിയോട് പറയുകയും, മോളെ നീ അതൊന്നും കാര്യമാക്കണ്ട, നമുക്ക് അതൊക്കെ ശരിയാക്കാം, ഞാനവനോട് സംസാരിക്കാമെന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, ഒന്നും ശരിയാവാൻ പോകുന്നില്ല, എനിക്ക് ശരിയാകും എന്നുള്ളത് ഒരു ഉറപ്പുമില്ല, എനിക്ക് തോന്നുന്നത് നമ്മൾ തമ്മിൽ സ്നേഹിച്ചു തുടങ്ങിയത് ആദർശേട്ടൻ അറിഞ്ഞു എന്നാണ്. അത് അതിനെക്കൊണ്ട് തന്നെ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ ഒരിക്കലും ക്ഷമിക്കില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ് അമ്മേ എന്നൊക്കെ സങ്കടത്തോടു കൂടി പറയുകയാണ്. അപ്പോൾ നീ വിഷമിക്കേണ്ട മോളെ, എന്തായാലും ഞാൻ അവരോട് എല്ലാ കാര്യവും തുറന്ന് പറയുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്, അതിനെക്കൊണ്ട് മോള് സങ്കടപ്പെടണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ പിന്നീട് വൈകിട്ട് ആദർശ് ഓഫീസിൽ നിന്ന് തിരിച്ചെത്തുകയാണ്. ആ സമയത്ത് ദേവയാനി ആദർശിനുള്ള ചായയുമായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ചായ വാങ്ങിച്ച് കുടിക്കുന്ന സമയത്ത് എന്താ മോനെ, എന്താ നിനക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഏയ് എനിക്കൊന്നും പറ്റിയില്ല, പറ്റിയ പറ്റിയത് പലർക്കുമാണ്, അവരാണ് എല്ലാം മറച്ചു പിടിച്ച് നടക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, മോനെ നീ വെറുതെ നയനയെ കുറ്റം പറയണ്ട, നീ മറച്ചു പിടിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. ഞാൻ നിന്നോട് പറയാമെന്ന് ഒരു തക്കം കിട്ടിയാൽ പറയാമെന്ന് വിചാരിച്ചു നിൽക്കുന്ന ഒരു സംഭവമായിരുന്നു അത്. നീ വിചാരിക്കുന്നത് പോലെ ഞാൻ അവളെ തനിയെ സ്നേഹിച്ച് തുടങ്ങിയതൊന്നുമല്ല. അക്കാര്യത്തിലല്ലേ ഇപ്പോൾ നീ നയനയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ അവളെ സ്നേഹിച്ചു തുടങ്ങിയത് അവൾ പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ മോന് സംശയം തോന്നിയതുപോലെ മോൾക്കും സംശയം തോന്നുകയായിരുന്നു. എന്നിട്ട് ആ സമ്മാനദാനം വാങ്ങിക്കില്ല എന്ന് പറഞ്ഞത് മോനെ ഓർമ്മയില്ലേ? അന്ന് ഒരു അവാർഡ് വാങ്ങിക്കില്ല എന്ന് പറഞ്ഞത് മോനെ ഓർമ്മയില്ലേ? അവള് എന്നെ കൊണ്ട് സ്നേഹം, എൻ്റെ മനസ്സിൽ അവളോടുള്ള സ്നേഹം തുറന്ന് പറയിപ്പിച്ചിട്ടാണ് ആ അവാർഡ് എന്നിൽ നിന്നും വാങ്ങിച്ചത്. പറയാതിരിക്കാൻ അന്ന് നിവർത്തിയില്ലായിരുന്നു. പക്ഷെ അന്നത്തെ ആ സംഭവത്തെക്കുറിച്ച് നിങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊച്ചാക്കും, അല്ലെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തും, എന്നെ പരാ എന്നോ എന്നോട് ഓരോന്ന് പറഞ്ഞ് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുമെന്ന് വിചാരിച്ചിട്ടും അത് ഉൾക്കൊള്ളാൻ ആ സമയത്ത് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുമാണ് ഞാൻ മോളോട് ഇപ്പം മോള് തൽക്കാലം ഒന്നും പറയരുത് എന്ന് പറഞ്ഞിട്ട് അവളെ ഞാൻ പറഞ്ഞു നിർത്തിയത്. അവൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവളിൽ നിന്നും അകന്ന് നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് മോളൊന്നും പറയാതിരുന്നത്. അതുകൊണ്ട് മോളോട് മോനൊരു വെറുപ്പും കാണിക്കരുത്. കുറച്ച് മാസങ്ങളായല്ലോ നീ അവളെ ഇപ്പോൾ അവഗണിച്ച് നടക്കുന്നു. അവള് ഇവിടെ നിന്ന് പോവാതെ നിൽക്കുന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. പിന്നെ അവളൊന്ന് ഇങ്ങനെ ചെയ്തു എന്ന് കരുതിയിട്ട് ഇത്രയൊന്നും കുറ്റപ്പെടുത്താനില്ല. കാരണം അവൾ ചെയ്ത ത്യാഗമൊന്നും മോനെ മറന്നു പോകരുത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ആദർശിന് നേരിയൊരു സങ്കടം തോന്നുന്നുണ്ട്. കാരണം നയന അമ്മ പറഞ്ഞിട്ടാണല്ലോ എന്നോട് പറയാതിരുന്നത്, പക്ഷേ എങ്കിലും പറയാമായിരുന്നു എന്നുള്ള ആ ഒരു ചിന്തയും ആദർശിൻ്റെ മനസ്സിലുണ്ടായിരുന്നു.